I P L കന്നിക്കിരീടമെന്ന സ്വപ്നത്തിലേക്ക് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീം അതിവേഗം മുന്നേറവെയാണ് ടൂർണമെന്റ് അപ്രതീക്ഷിതമായി നിർത്തിവെക്കേണ്ടി വന്നത്. എന്നാൽ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിച്ചതോടുകൂടി ഈ ആഴ്ച ടൂർണമെന്റ് പുനരാരംഭിക്കുകയാണ്. ഇതുവരെയുള്ള മത്സരങ്ങൾ കണ്ട അതേ ഒഴുക്കോടുകൂടി ആർ സി ബിക്ക് തുടരാൻ കഴിയുമോ എന്നാണ് ആരാധകരുടെ പ്രധാന ചോദ്യം. അതിനിടെ സീസണിൽ ആർ സി ബിയുടെ വജ്രായുധമായ JOSH HAZLEWOOD ഇനിയുള്ള മത്സരങ്ങൾ കളിച്ചേക്കില്ലെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. ഇത് ആർ സി ബി ടീമിനെയും ആരാധകരെയുമെല്ലാം ഒരേപോലെ നിരാശപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഹേസൽവുഡ് ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിനിടെ ജോഷ് ഹേസൽവുഡിന് തോളിന് പരിക്കേറ്റിരുന്നു. ഈ കാരണത്താൽ അദ്ദേഹം ഇനി ആർ സി ബി ടീമിലേക്ക് മടങ്ങിയെത്തില്ല എന്ന സാഹചര്യമാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. അടുത്ത മാസം സൗത്ത് ആഫ്രിക്കയുമായി നടക്കാനിരിക്കുന്ന വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിനായുള്ള ടീമിലേക്ക് ഹേസൽവുഡുമുണ്ട്. അതുകൊണ്ട് ഹേസൽവുഡ് I P എല്ലിൽ നിന്ന് വിട്ടുനിന്ന് ഇന്റർനാഷണൽ ഡ്യൂട്ടിയിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണമെന്നാണ് നേരത്തെ തന്നെ ടീമുകൾ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ I P എല്ലിൽ ശേഷിച്ച മത്സരങ്ങൾ ആർ സി ബിക്ക് കളിക്കാൻ ഹേസൽവുഡ് തിരിച്ചെത്തുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജോഷ് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യും. മടങ്ങിവരവിന്റെ കൃത്യമായ തീയതിയെക്കുറിച്ചും ഞങ്ങൾ ആധികാരികമായി ചർച്ച നടത്തി വരികയാണെന്നും അടുത്തുമുള്ള വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. I P എല്ലിലെ ശേഷിച്ച മത്സരങ്ങളിൽ കളിക്കാൻ ഇന്ത്യയിലേക്ക് മടങ്ങുന്ന തങ്ങളുടെ താരങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് നേരത്തെ ഓസ്ട്രേലിയൻ CRICKET ഉം അറിയിച്ചിരുന്നു. പതിനേഴിന് ശനിയാഴ്ചയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ബാംഗ്ലൂരും കൊൽക്കത്തയും തമ്മിലാണ് മത്സരം വരിക. ഈ സീസണിൽ ആർ സി ബിയുടെ പ്രകടനത്തിൽ ഏറ്റവും നിർണായകമായത് ഹേസൽവുഡ് തന്നെയാണ്. പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് വിക്കറ്റുകളാണ് താരം നേടിയിട്ടുള്ളത്. എട്ട് പോയിന്റ് നാല് നാല് എന്ന മോശമല്ലാത്ത എക്കണോമി റേറ്റുമുണ്ട്. ഹേസൽവുഡും ഭുവനേശ്വറും ചേർന്നാണ് മികച്ച രീതിയിലുള്ള മികച്ച രീതിയിലുള്ള ബോളിംഗ് കോമ്പിനേഷൻ ഒരുക്കിയത്. ആർ സി ബിയുടെ കുതിപ്പിന് പ്രധാനമായതും ഇവരുടെ കോമ്പിനേഷൻ തന്നെയാണ്. പോയിന്റ് പട്ടികയിലേക്ക് വന്നാൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുകളാണ് ആർ സി ബിയുടെ അക്കൗണ്ടിലുള്ളത്. ബാക്കിയുള്ള മൂന്ന് മത്സരങ്ങൾ ഒന്നിൽ മാത്രം ജയിച്ചാൽ ആർ സി ബിക്ക് പ്ലേ ഓഫിലെത്താം. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്നിവരുമാണ് ആർ സി ബിയുടെ ശേഷിക്കുന്ന മത്സരങ്ങൾ. തുടർന്നുള്ള മത്സരങ്ങളിൽ ക്യാപ്റ്റൻ രജത് പട്ടിദാർ ഉണ്ടാകില്ല. ജിതേഷ് ശർമ്മയായിരിക്കും ടീമിനെ നയിക്കുക. അതാണ് ആർ സി ബി വലയ്ക്കുന്ന പ്രധാന ചോദ്യവും.
Subscribe to One India and never miss an update.